ഹായ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമിൽ തന്നെ ചെറിയ പരിപാടിയാണ്. കുറേ ദിവസമായി ചെയ്യണമെന്നെല്ലാം വിചാരിച്ചിട്ട് അന്നേരം ഇന്നാണ് അതിൻ്റെ സമയം കിട്ടിയത്. ഇന്ന് സമയം കിട്ടിയില്ല. ഇന്ന് ഞാൻ ശരിക്കും പ്ലാൻ ഇട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബീച്ചിൽ പോകേണ്ട പരിപാടിയായിരുന്നു. അവിടെ ടെൻ്റ് അടിക്കാനും അവിടെ ഉറങ്ങിയിട്ട് വരാമെന്നെല്ലാം വിചാരിച്ചതായിരുന്നു നാളെ. പക്ഷേ നാളെ രാവിലെ എനിക്കൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്. അന്നേരം ആ വർക്ക് ഉള്ളത് കൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. വർക്കെല്ലാം കുറവല്ലേ, അന്നേരം എപ്പെങ്കിലും കിട്ടുന്ന വർക്കല്ലേ, അന്നേരം കളയാൻ കഴിയില്ല. അന്നേരം ഞാൻ വിചാരിച്ചു ഇന്നേതായാലും ഞാൻ ഈ എൻ്റെ റൂമൊന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. റൂമല്ല, എൻ്റെ കിച്ചണ് ഞാൻ കാണിച്ചു തരാം. എൻ്റെ കിച്ചൺ നോക്കിയേ, ഇത് ഞാൻ കൂട്ടിയെടുത്തതാണ്. ഈ കിച്ചൺ അങ്ങോട്ട് കൂട്ടിയെടുത്തതാണ്. എത്ര വേണ്ടിക്ക് കൂട്ടിയെടുത്തതെന്ന് എൻ്റെ കഫീൽ പറഞ്ഞിന്. പക്ഷേ എങ്കിൽ നമ്മൾ കൂട്ടിയെടുക്കും തോറും നമ്മൾ തന്നെയാണ് പൈസ കൂടുതൽ ചിലവാക്കേണ്ടത്. ഇത് നമ്മൾ തന്നെ കെട്ടിയതാണ്. ഇത് തബൂക്കും കാര്യങ്ങളെല്ലാം കഫീലിൻ്റെ ആടെ ഉണ്ടായിന്. തബൂക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ, കല്ല് ചുമ കട്ട കട്ട. അന്നേരം ഈ കട്ടയെല്ലാം മൊത്തം ഇതായിട്ടുണ്ട്. നോക്കിയാൽ ടൈല് ഒരു വാർക്ക പീസ് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലായിടത്തും ഇങ്ങനെ സാധനങ്ങളാണ്. അന്നേരം ഇത് മൊത്തം അടിച്ചു പൊളിച്ച് മോഞ്ചാക്കി എടുക്കാൻ പോയെന്ന്. എടുക്കുന്നത് മറ്റാരുമല്ല, ഞാൻ തന്നെയാണ്. ഇതെല്ലാം ഒന്ന് അടിച്ചു പൊളിച്ചിട്ട് ഇവിടെ ഫുള്ള് ഞാൻ ടൈലിട്ട് സെറ്റാക്കാൻ പോയെന്ന്. ടൈലിട്ട് സെറ്റാക്കിയിട്ട് പോകണം. അടിപൊളി ഒരു ഫുഡെല്ലാം ഉണ്ടാക്കി നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. എൻ്റെ കിച്ചൻ്റെ മൊഞ്ചും എൻ്റെ പാത്രത്തിൻ്റെ മൊഞ്ചെല്ലാം കുറേ ആൾ അഭിപ്രായം പറഞ്ഞ്, സ്വാഭാവികം. പാത്രങ്ങൾ എന്താണെന്നറിയില്ല, വീഡിയോയിൽ കാണുമ്പോൾ ഇതാ ഈ ഒരു പാത്രം കാണാം. ഈ ഒരു പാത്രം വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര ബ്ലാക്ക് അടിച്ചിട്ട് കറുത്ത് എന്നെല്ലാം കാണുന്നേ. പക്ഷേങ്കിൽ ശരിക്കും ഡയറക്റ്റ് കാണുമ്പോൾ അത് വലിയ കറുപ്പ് ഇതൊന്നും ഇല്ല. വീഡിയോയിൽ കാണുന്നോണ്ടാണെന്നൊന്നും ഭയങ്കര ഡയറക്റ്റ് ബ്ലാക്ക് അടിച്ച പോലെ എനിക്ക് തോന്നുന്നത്. അതിന് 5 കൊല്ലം ഭക്ഷണം വെക്കാം. അന്നേരം ഒരു കാര്യം ചെയ്യാം, നമ്മളെ ഇത് കാണിച്ചതാണ് പൂച്ച. ഈ പൂച്ചനെ കൊണ്ട് ഇതായല്ല, ഈ പൂച്ച ഈടെ ഉണ്ടായതാണ്, കുഞ്ഞ് ആയിട്ട് ഈടെ ഉണ്ടായതാണ്. പിന്നെ ഞാൻ നാട്ടിൽ പോകുമ്പോൾ എവിടെയെങ്കിലും മുങ്ങും, പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇങ്ങോട്ട് വരും, നാട്ടിൽ പോകുമ്പോൾ എവിടെയെങ്കിലും മുങ്ങും, അങ്ങനെ വരും. ഇതാണ് നമ്മൾ ടൈൽ. ഇതൊരു അറബി വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ടൈല് എല്ലാം കുറേ സൈസാണ്. ഇതൊരു സൈസ്, ഇത് ഈ ഐറ്റംസ് എല്ലാം ഒരു സൈസ്, 1 2 3 ഈ ഐറ്റംസ് ഒരു സൈസ്, 2 4 ടൈപ്പ് ഐറ്റംസ് ടൈലുണ്ട്. അന്നേരം എല്ലാം ഒരേ കളർ തന്നെയാണ്. വൈറ്റാന്ന് തോന്നുന്നു, നല്ല മുഞ്ചുള്ള കളറാന്ന് തോന്നുന്നു. ഓക്കെ, ഇതും വൈറ്റ്, ഇതും വൈറ്റാണ് കണ്ട, ഇതും വൈറ്റ്, ഇത് വൈറ്റ് അല്ല, ഇത് വൈറ്റ് അല്ലേ, ഇതും വൈറ്റ് തന്നെയാന്ന് തോന്നുന്നു. അത് വൈറ്റ് തന്നെ നോക്കാം, എന്താണെന്നറിയില്ല. അതൊരു ടൈപ്പ്. അതിൻ്റെ ബേക്കിൽ കണ്ട വലിയൊരു സ്ക്വയർ വേറൊരു ടൈപ്പ്, അതും വൈറ്റ് തന്നെയാണ്. പിന്നെ ഈടെ കണ്ട ഒരു വലിയ നീളമുള്ള, ഇത് നമുക്ക് നിലത്തിടാൻ പറ്റും, നീളമുള്ള പീസ് ഏകദേശം 1 2 3 4 4 പീസുണ്ട്. അടിപൊളിയാണ്. അന്നേരം ഒരു അറബി വീട്ടിലിങ്ങനെ കണ്ടേരോ ഞാൻ ചോദിച്ചു ഈ ടൈൽ ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അന്നേരം എൻ്റെ സുഹൃത്തിനെയും കൂട്ടിയിട്ട് ഞാൻ പോയിട്ട് അവർ പറഞ്ഞു എടുത്തോ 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 എല്ലാം എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ സുഹൃത്തിനെയും കൂട്ടി പോയിട്ട് ഫുള്ള് ടൈലെടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇപ്പോൾ 2-3 ആഴ്ചയായി. പിന്നെ സമയം കിട്ടിയില്ല. അന്നേരം പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചണിൽ മൊത്തം ടൈലിട്ട് മൊഞ്ചാക്കുക, അതാണ് പരിപാടി.
ഈ റൂമെല്ലാം മൊഞ്ചാക്കിയത് മൊത്തം ഞാൻ തന്നെയാണ്. ഈ റൂമിൽ നോക്കിയാൽ ഈ സാധനം കണ്ട അടിയിലെ സാധനം ഇതെല്ലാം അറബികൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയതാ. അടിപൊളി സാധനമാണ്. അതാ എത്രയാ ഫുള്ള് കുറേ എണ്ണം എടുത്തോണ്ട് വന്നിട്ട് ബാക്കിയുണ്ടായിന്. ബാക്കിയുണ്ടായത് പിന്നെ ഞാൻ പുറത്ത് വെച്ചാൽ മഴ കൊണ്ടിട്ട് കംപ്ലൈൻ്റ് ആയി അങ്ങനെ എടുത്ത് ചാടി. മൊത്തം ഞാൻ ഒട്ടിച്ചതാണ് കേട്ടോ. ഇത് ഞാൻ മൊത്തം ഒട്ടിച്ചതാണ്. ഒരു ജോയിൻറ്റ് ചെയ്ത് ജോയിൻറ്റ് ചെയ്ത് വെക്കുന്നതാണ്. ഒരു ഫ്ലൈബിഡ് പോലത്തെ സാധനമാണ്. അന്നേരം നമ്മൾ ഇന്നത്തെ പരിപാടി ഇതാണ്. ഇനിയിപ്പം ഞാൻ പോയിട്ട് പൊടി, ഇതിന് ഒട്ടിക്കുന്നൊരു പൊടിയുണ്ട്, ഒരു സിമെൻറ്റിൻ്റെ ഒരു പൊടി കണ്ട ഇവിടെ ഞാൻ ഒട്ടിച്ചിട്ട് പൊടി പുറത്തായിട്ട് കണ്ട ഈ ഒരു പൊടിയുണ്ട്, ഒന്നും പ്രശ്നമൊന്നുമില്ല. അത് വെള്ളം ഒഴിച്ച് കലക്കിയേ വേണ്ടൂ. ആ പൊടിയും വാങ്ങണം. പിന്നെ ടൈൽ കട്ട് ചെയ്യുന്ന മെഷീനും വേണം. അത് റെൻറ്റിന് കിട്ടും. അത് രണ്ടും വേഗം പോയിട്ട് വാങ്ങിച്ചിട്ട് വരട്ടെ. അപ്പോൾ നമ്മളെ മുറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. എൻ്റെ റൂം അപ്പുറമാണ്. അന്നേരം ഇവിടെ തന്നെ ഒരു പുതിയ ഷോപ്പുകൾ ഇവിടെ ഏരിയയിൽ വന്നിട്ടുണ്ട്, കുറേ ബിൽഡിങ്ങുകൾ. അതിൽ ഈ ഷോപ്പിൽ സാധനമുണ്ട്, ആ സാധനമുണ്ട് കട്ടർ. എന്താണ് വെറുതെ ഇരിക്കുന്നത്? വ്ളോഗ്. ഞാൻ റൂമിൽ ചെറിയ പരിപാടിയുണ്ട്. കട്ടർ വേണം എനിക്ക്.
हाँ दोस्त, कैसे हो भैया? तबर चाहिए, मिसमार मालूम है? तबर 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 मालूम है?
ബൈ കട്ടർ ചായ, കട്ടർ ടൈൽ കട്ടർ ചായ,
रेंट वाला।
रेंट में चाहिए?
Tile cutter, drill, ആ ഡ്രിൽ നെയ്, ടൈൽ കട്ടിങ് ആണ്, ടൈൽ കട്ടിങ്.
rent इसके साथ बात करो।
हाँ
हाँ, ये काटने वाला जो है ना,
रेंट पे चाहिए, रेंट पे। हाँ वही है, उसका वो भी लगाओ।
45 दिया।
आप यूट्यूबर हैं?
ഇതാണ് കേട്ടാ കട്ടിങ് ചെയ്യുന്ന സാധനം.
आप यूट्यूबर हैं?
35 है भैया,
യെസ്,
क्या नाम है चैनल का?
पहले इधर से उठाए, क्या करेगा
Rider Rasheed.
Rider Rasheed.
आप किधर का है?
ये वाला?
मैं इंडिया का।
तबर तबर
इंडिया किधर है?
मैं इंडिया बिहार से।
कुल्हाड़ी।
हैं?
इंडिया बिहार से।
बिहार।
हाँ, 15 रियाल में, 18 रियाल में पहले चाहिए।
हाँ ഓക്കെ. ആ അപ്പോൾ നമ്മളെ മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ട്.
दा
ये मेरा दोस्त है, ये मसूल आएगा मनता तो मैं अभी लेके आएगा कल। ये वो मसूल आएगा.
दा नमो
ഒരു ഗ്രൈൻഡർ എടുക്കുന്നു. ഓക്കെ, നാളെ കൊണ്ടു കൊടുക്കാം. ഓക്കെ, ദാ ये मसूल आएगा, ये मेरा आदमी है।
कौन मसूल आएगा?
सादिक सादिक।
सदी हाँ गैरेज वाला। ओके, कल लेके। हाँ और भी सामान चाहिए।
5 रियाल और दे।
ओ टाइल लगा तो सीमेंट है ना, वो दियो।
हाँ
कसम से 35 रियाल में पहला 30 रियाल में उठाएगा,
वाइट सीमेंट नहीं, दूसरा वो
गिलो चाहिए आपको टाइल?
अभी कस्टमर तुम ज़ाया करेगा, क्या फायदा कस्टमर को।
किलो नहीं, वो ही है ना, वो वाला।
हाँ वही है, टाइल गिलो चाहिए आपको।
हाँ टाइल ग्लू एक दो दिलो, दो लिखे।
एक बोरी।
ഓക്കെ, മേരാ ഗാഡി ഇധർ. അപ്പോൾ രണ്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ വണ്ടി കൊണ്ടെടുത്ത് ഒരു പീസ് 20 കിലോനാണ് കേട്ടാ. കിത്ന ഏക് പീസ് കിത്ന? 9 റിയാൽ. 9 റുപ്യ കേട്ടാ ഒരു കേസിന്. 20 കിലോൻ്റെ ഒരു കേസിന് 9 റുപ്യ.
രണ്ട് ചാക്ക ഇപ്പം വാങ്ങിച്ചിട്ടുള്ളത്. രണ്ട് ചാക്ക മതിയാവാമെന്ന് അറിയില്ല, കുറേ ചാക്ക് വേണ്ടി വരും. തൽക്കാലം ഇവിടെ വെക്കാം. അള്ളാ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഗ്ലൗവും വാങ്ങിച്ചു ഞാൻ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഇതാക്ക സിമെൻ്റ് ആക്കുമ്പോൾ ഇല്ലേ, ഈ കൈക്കായിട്ട് കൈക്ക് വെള്ള കളറായിപ്പോയിന്. അതിന് ഫസ്റ്റ് നമുക്ക് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് നമ്മുടെ പരിപാടി ഈടുന്ന് ഈ സാധനങ്ങൾ മൊത്തം മാറ്റണം. ഈ സാധനങ്ങൾ മൊത്തം മാറ്റാണ്ട് പരിപാടി നടക്കില്ല. ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് ഒട്ടിച്ചു പോവാം. ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയാൽ പ്രശ്നമില്ല. എന്നിട്ട് ഞാൻ മൊത്തം സാധനങ്ങളൊന്ന് മാറ്റട്ടെ കേട്ടോ. ഏതായാലും ഇത്ര സ്ഥലം ഞാൻ മാറ്റി. ഇനി ഇതും കൂടി മാറ്റിയാലില്ലേ നമുക്ക് വൃത്തിയായിട്ട് ഇരുന്ന് നിന്നിട്ട് പണിയെടുക്കാം. കാരണം ഈ ഏരിയ മൊത്തം നമുക്ക് ഫിനിഷ് ആക്കേണ്ടതാണ്. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഫിനിഷ് ആക്കണം. അന്നേരം ഇതും കൂടി ഫുള്ള് മാറ്റാം. ഏതായാലും കുറേ സാധനങ്ങൾ ഇതാ ഈടത്തേക്ക് എടുത്ത് വെച്ച്, കുറേ ഇതാ ഈടെ എടുത്ത് വെച്ച്, കുറച്ച് ഈടെ ആടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പുറത്ത് കൊണ്ടേക്കാം. പുറത്ത് കൊണ്ട് വെച്ചിട്ട് ഇവിടെയും കൂടി വൃത്തിയാക്കാം. ഈ സാധനത്തിൻ്റെ ഏടി എടുത്തോണ്ടേക്കാൻ പറ്റുന്നില്ലല്ലോ. കൊണ്ടേക്കുന്നിടത്തുനിന്നല്ല ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നത്. അപ്പോൾ എല്ലാം ഞാൻ എടുത്ത് മാറ്റി വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈടെ നമുക്ക് വേഗം വേഗം ടൈലൊട്ടിക്കണം. കാരണം അധികം ലേറ്റാക്കാനും പാടില്ല. മെഷീൻ ഒരു ദിവസം കഴിഞ്ഞാൽ 24 മണിക്കൂറാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും പൈസ കൊടുക്കണം. അന്നേരം അതെല്ലാം കഴിയുന്നതിനിടയ്ക്ക് ഇന്നാണ് വേഗം പണി ഫിനിഷ് ആക്കണം. നിലത്ത് ഒട്ടിക്കാനുണ്ട്, ആടി ഒട്ടിക്കാനുണ്ട്. എത്ര പേര് എത്തുന്നൊന്നും അറിയില്ല. ടൈല് നമുക്ക് നോക്കാം. ഓക്കെ, ഒരു TV ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലിട്ടിട്ട് നമുക്ക് കുഴക്കാം. TV complaint ആയിരുന്നു കേട്ടാ. ചെറിയ കംപ്ലൈൻ്റ് ആണ്. ഇനിയിപ്പോൾ ആ ചെറിയ TV ആയതുകൊണ്ട് മഴ കൊണ്ടിനത്, അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവും. അതിനൊന്നിനും കൊള്ളൂല. ഞാൻ ഇങ്ങനത്തെ ടൈല് കുറേ ഉണ്ട്. ഇത് ഒട്ടിക്കാന്ന് വിചാരിക്കുന്നത്. ഇത് ഒട്ടിച്ചൊട്ടിച്ച് പോവാ. ഈ ABC എന്ന് പറഞ്ഞ ടൈൽ ഇന്ത്യൻ കമ്പനിയല്ലേ? ഇതിൻ്റെ പുറത്ത് ഇന്ത്യൻ ABC എന്നാണ് കാണുന്നത് കേട്ടോ. ABC എന്ന് പറഞ്ഞ സാധനം ഇന്ത്യൻ കമ്പനിയാണല്ലേ? നമ്മളെ കണ്ണൂരെല്ലാം ഉണ്ട് കേട്ടോ ABC. അടിപൊളി ടൈൽ കേട്ടാ, പൊളിയാണ്, കുഴപ്പമില്ല. ഗ്ലൗ ഇട്ടിട്ട് എല്ലാ പണിയും എടുക്കാൻ കഴിയില്ല കേട്ടാ, കുഴക്കുമ്പോൾ മാത്രം ഇടാ. ഗ്ലൗ ഇട്ട് ശീലമില്ലാത്തതുകൊണ്ടില്ലേ ഗ്ലൗ ഇട്ട് പണിയെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ചെറിയ TV ആണ് നടക്കില്ല, വലിയ TV ഇട്ടുണ്ടല്ലോ.
ടൈലെല്ലാം പണിയെടുക്കുന്ന എന്തെന്നായോ പണിയെടുക്കുന്നത് പറയും. കാരണം ചിലപ്പോൾ ഇങ്ങനെ ഒന്നും ആയിരിക്കൂല, നമുക്കറിയുന്ന പോലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ആരൊന്നും വിചാരിക്കണ്ട കേട്ടാ, ഇങ്ങനെ നമുക്കറിയൂ. നമ്മൾ ടൈലിൻ്റെ പണിയൊന്നും എടുക്കുകയില്ല. പിന്നെ നമ്മളെ റൂമിൽ നമ്മൾ തന്നെ എല്ലാം ചെയ്യുക. അപ്പോൾ ഒരു അരമണിക്കൂറായിരിക്കും ഇത്ര ഒട്ടിച്ച്. 6 6 12 15 എണ്ണം ഒട്ടിച്ചേട്ടാ. കുറച്ച് ചെറിയ ഏറ്റക്കുറച്ചെല്ലാം ഉണ്ട് കേട്ടാ. ഇവിടെ ഒരു ചെറിയ ബെൻഡെല്ലാം ഉണ്ട്, അതൊന്നും പ്രശ്നമില്ല, കിച്ചണല്ലേ.
इतना बड़ा टाइल्स किधर लगाया?
അപ്പോൾ നമ്മൾ മുതിർ വന്നിട്ടുണ്ട്.
हाँ,
ഇധർ ലഗായേഗാ, ഇധർ ലഗായേഗാ, കാം നഹീ ആജ്.
है ना, मेरा बहुत बड़ा बहुत गया।
ആ. അപ്പോൾ നമ്മൾ വലിയ ടൈലെടുത്തിട്ട് ഇവിടെ ഒട്ടിക്കേണ്ട പരിപാടി ഇതിൻ്റെ മുകളിൽ സൈഡിൽ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുമരിന് ബാലൻസ് ഇല്ല, അന്നേരം എൻ്റെ കുറേ പൊടി ചിലവാകുന്നത്. വലിയ ടൈൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല ക്ലിയറായി നിൽക്കുകയും ചെയ്യും, പൊടി കുറച്ചേ ചിലവ് വേണ്ടൂ. അതുകൊണ്ട് വലുത് ഒട്ടിക്കേണ്ട പരിപാടിയായിട്ട് ഞാൻ വലുത് താഴെ വിചാരിച്ചിന്. ഏതായാലും ഇനി വലുത് മുകളിൽ ഒട്ടിക്കട്ടെ, ചെറുത് വേണ്ടിക്ക് താഴെ ഒട്ടിക്കാം, അതാണ് പരിപാടി. കൈയെല്ലാം ആകെ പൊള്ളുന്നുണ്ട്, പക്ഷേ ഗ്ലൗസ് ഇട്ടാൽ ഇത് നടക്കൂല. ഇങ്ങനെ ഫില്ല് ചെയ്യലും ഗ്ലൗസ് ഇട്ടാൽ നടക്കുന്നില്ല. അതിന് ഗ്ലൗസ് ഊരിച്ചാടി കൈ ഇപ്പം നല്ലോണം പൊള്ളുന്നുണ്ട്.
പണി കഴിഞ്ഞിട്ടാകുമ്പോൾ തിരിയും കൈൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മളെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 ചാക്ക് സിമെൻറ്റും കഴിഞ്ഞ് 20 20 40 സിമെൻറ്റ് കഴിഞ്ഞ് ആകെ ഇത്ര ടൈലെ ഫിറ്റാക്കിയിട്ടു. ഇതാ ഈ സൈഡ് ഫിറ്റാക്കി, ഈ സൈഡാക്കി, ഈ സൈഡ് ഒരു പീസാക്കി. സിമെൻറ്റ് കഴിഞ്ഞ് ഇനി നാളെ നടക്കും. ഇന്ന് തന്നെ ഫിനിഷ് ആക്കണം എന്ന് വിചാരിച്ചിന്. കയ്യെല്ലാം നോക്കിയാൽ കയ്യാകെ ഇതായി കേട്ടാ. ഇനിയിപ്പോൾ ഒന്ന് നെയ്യെല്ലാം വെളിച്ചെണ്ണയില്ല അതെല്ലാം ഇട്ടൊന്ന് തേക്കണം. നമ്മളെ മുകളിൽ വെക്കുമ്പോൾ ടൈൽസ് വെക്കുന്ന സമയത്ത് വീണ് പോയി നിലത്ത്, ഫുള്ള് തവിട് പൊടിയായി. എന്നിട്ട് അങ്ങനെ എടുത്തിട്ട് പീസ് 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 പീസാക്കി ഞാൻ അവിടെ വെച്ച്. ഇത് കുത്തുന്ന സമയത്ത് പൊട്ടിപ്പോയി ആടെ ടൈല്. ഈ ടൈല് ഇനി ഈടിയും കൂടി കുറച്ച് ഫിനിഷ് ആക്കാനുണ്ട്. ഇത് ഫിനിഷ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തുള്ള സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് മാറ്റിയിട്ട് ഈ ഭാഗത്ത് സെറ്റാക്കാം. കാരണം ഇനി ഈ ഇത് ഫിനിഷ് ആകാണ്ട് സെറ്റാക്കാൻ കഴിയില്ല. ഇവിടെ നിലത്തും കൂടി ഇടാനുണ്ട്. ആ ഭാഗത്ത് ഈ ടൈലിൻ്റെ പീസ് നല്ല കണക്കായത് കൊണ്ട് ഞാൻ പിന്നെ കളറൊന്നും നോക്കിയിട്ടില്ല. നമ്മളെ കിച്ചണല്ലേ, ഇതന്നെ സെറ്റായി കിട്ടുന്നതെന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. അന്നേരം എന്താ പറയുക, ആടെ കളറും കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല ഞാൻ. വേറെ മറ്റേ ടൈൽസ്, ഈ ടൈൽസ് ഉണ്ട്, മറ്റേ ടൈൽസിൻ്റെ പീസ് കറക്റ്റ് കിട്ടിയിരുന്നതുകൊണ്ട് അത് വെച്ച്. ഇനി ഏതായാലും സെറ്റാക്കട്ടെ. അതിലിടയ്ക്ക് നമ്മളെ അക്ഷയിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്, അതിങ്ങനെ കാണലാണ് കേട്ടാ.
സാധാരണക്കാരനായ ഒരാൾക്ക് അത്ര ചെയ്യാൻ പറ്റുന്നില്ല.
നമ്മളെ അക്ഷയിനെ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കലുണ്ട് കേട്ടോ, അക്ഷയ് കൊടുത്തു, അക്ഷയിൻ്റെ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, ഇപ്പോൾ ബിജുവിൻ്റെ KL ബ്രോയിൽ അക്ഷയിനെ കാണുന്നില്ലല്ലോ.
കുറേ സഹായം ചെയ്യാൻ പറ്റുമെന്ന് പലരും വലിയ പല ആൾക്കാർക്കും പലതും ചെയ്യാൻ പറ്റും.
കാരണം അക്ഷയിൻ്റെ KL bro start ചെയ്ത മുതൽ അക്ഷയിൻ്റെ ഷോർട്സ് കാണാൻ വേണ്ടിയിട്ട് എന്താ പറയുക നിരവധി ആൾക്കാർ, ഞാനടക്കം.
അവരെല്ലാം ഇനി ഇത് കണ്ടിട്ടെങ്കിലും ചെയ്യാൻ ബാധ്യസ്ഥരാകും. അവർ നാളെ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യണം, ഇതുപോലുള്ള സഹായങ്ങൾ മനസ്സറിഞ്ഞിട്ടോ അല്ലാതെയോ എന്നറിയില്ല, പക്ഷേ അവരൊക്കെ ചെയ്യാൻ തുടങ്ങും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
കാരണം അക്ഷയിൻ്റെ അതിനകത്തുള്ള അഭിനയവും കാര്യങ്ങളും കാണാൻ വേണ്ടി കാത്തു നിൽക്കലുണ്ട്. ഇപ്പം അക്ഷയ് എന്താ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 4 വീഡിയോ ഇട്ടില്ലോ. അപ്പം തന്നെ അവനെ ഇഷ്ടമുള്ള കുറേ ആൾക്കാർ കയറി മേഞ്ഞ് ഇപ്പം ഏകദേശം 10K സബ്സ്ക്രൈബായി.
അപ്പോൾ അങ്ങനെ ചെയ്യട്ടെ. അത് എന്തിനും ആയിക്കോട്ടെ, നന്മ വരണമെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും അക്ഷയിൻ്റെ ചാനലിൻ്റെ ലിങ്ക് എൻ്റെ താഴെ ഇടാം.
സന്തോഷത്തിൻ്റെ മേലെ സന്തോഷം എന്നെല്ലാം പറയുന്ന കേട്ടാ. ഇപ്പോൾ വിളിച്ചപ്പോൾ വിളിക്കണമെന്ന് അറിഞ്ഞു.
അന്നേരം എല്ലാവരും കയറിയിട്ട് വാച്ച് ചെയ്യുക അക്ഷയിൻ്റെ ചാനൽ. അപ്പോൾ ഏതായാലും ഞാൻ ഇന്നത്തെ പരിപാടി നിർത്തിയൊക്കെയാണ്. എൻ്റെ കോലം നോക്കിയാൽ ഫുള്ള് താടിയെല്ലാം ഫുള്ള് ഇതായിപ്പോയി. ഓൾറെഡി ചുമയുണ്ട്, അതിലിടയ്ക്ക് ഈ പൊടിയെല്ലാം കൂടിയിട്ട് നല്ലോണം ചുമയെല്ലായി. എന്തായാലും ഇന്നത്തെ പരിപാടി ഞാൻ നിർത്തി വെക്കുന്നത്. തലവേദനയെല്ലാം എടുക്കുന്നുണ്ട്, നല്ല കുളിച്ച് ഫ്രഷ് ആവണം. ഇനി ബാക്കി നാളെ ചെയ്യാം പരിപാടി. ഓക്കെ.